ഹലോ, ഇന്ന് നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു ക്രോംപ്ടൺ ഫാൻ BLDC ആക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നോക്കുക. അപ്പോൾ നേരെ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ബോഡി, ഓറിയന്റ് ആണ്. സോറി, ഞാൻ ക്രോംപ്ടൺ എന്നായിട്ട് പറയുന്നത് ഓറിയന്റിന്റെ ബോഡിയാണ് കേട്ടോ. കണ്ടില്ല, ഓറിയന്റിന്റെ ബോഡിയാണ് ഇത്. ഇതിലാണ് നമ്മൾ BLDC fan ആക്കുന്നത് കേട്ടോ. ഇതിനുള്ളിലുള്ള എല്ലാം വെളി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തെ ബോഡിയാണ് നമുക്ക് ആവശ്യം, മുകൾ വശത്തെ ഈ ബോഡിയാണ് ആവശ്യം. ഇതിലോട്ടാണ് നമ്മൾ ആദ്യം ഘടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കോയിൽ ഇറക്കുക. കോയിൽ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കോയിൽ ഇറക്കി കഴിഞ്ഞാൽ ശരി, അടുത്ത് നമുക്ക് മാഗ്നറ്റ് വെക്കുക എന്ന് വേണ്ടത്. മാഗ്നറ്റ് ഇറക്കുക. ഇപ്പോൾ മാഗ്നറ്റ് ഇറക്കി വെക്കുമ്പോൾ ഇവിടെ എല്ലാം തടഞ്ഞു വെക്കുന്നുണ്ട്. ഇത് ഇത്രയും പോരാ, ഇത് ഉള്ളിലോട്ട് ഇനി ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടോ, കണ്ടില്ലേ? സൈഡുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിലോട്ട് ഇറക്കാം. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെയൊക്കെ ഗമ്മിട്ട് പിടിപ്പിക്കാം. അപ്പോൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, നിങ്ങൾ 6 ലെഗുമ്പോൾ നമ്മൾ ഗമ്മിട്ട് ഒരു സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എംസാനിൻ്റെ പൊടി ഒന്ന് അതിലോട്ടൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ട് അവിടെ കിടക്കും കേട്ടോ. ഇനി ഒരു കാരണവശാലും ഈ മാഗ്നറ്റ് ഈ ബോഡി ഒന്നും പോരില്ല. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ കറക്കിയാൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം കേട്ടോ. ഒരു കാരണവശാലും മാഗ്നറ്റുമായിട്ട് ഈ ഒരു കോയിൽ ടച്ച് ഉണ്ടാവരുത്. ഇങ്ങനെ കറക്കിയാൽ കറങ്ങണം. ഇനി നമുക്ക് ബോഡി ഇത് താഴത്തെ ബോഡി കൊടുക്കാം കേട്ടോ, സ്ക്രൂ ചെയ്യാം. അപ്പോൾ അത് ഫാൻ സെറ്റ് ആയിട്ടോ. നമ്മൾ കോയിലെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബോർഡ് വെക്കുക എന്നുള്ളതാണ്. ബോർഡ് നമുക്ക് വെക്കുന്ന കണക്ഷനും കാര്യങ്ങളും പറഞ്ഞത്. ഇത് ബോർഡ് വെക്കാനുള്ള ബോക്സ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബോർഡ് വെക്കാം. ഇതാണ് ബോർഡ്. ബോർഡ് വെക്കാം. ബോർഡ് കുടുക്കിയിട്ടുണ്ട്. ബോർഡ് കണക്ഷൻ ഇങ്ങനെ വരുന്നു കേട്ടോ. റെഡ്, യെല്ലോ, ബ്ലൂ, RYB കേട്ടോ. UVWൻ്റെ കണക്ഷനാണ്. ഈ രീതിയിലാണ് ഒരു ഫാനായിട്ട്, ഒരു BLDC ഫാനായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതിന് മൂടിയിടാം മുകൾ വശത്തെ. എന്നിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തെടുക്കാം. ഫുള്ള് സ്പീഡിലാണ്, ഹൈ സ്പീഡായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ കിറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. കിറ്റ് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.